നമസ്കാരം. വളരെ അപ്രതീക്ഷിതമായി ശശി തരൂരിന്റെ പേരിൽ കേരളത്തിൽ ഒരു ഗ്രൂപ്പ് രൂപം കൊണ്ടിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന ചോദ്യത്തിന് തീരെ പ്രസക്തിയില്ല. കാരണം ഈ ഗ്രൂപ്പ് വിജയിക്കേണ്ടത് ശശി തരൂരിന്റെ ആവശ്യത്തെക്കാൾ ഉപരി ഓരോ കേരളീയന്റെയും ആവശ്യമാണ്. ശശി തരൂർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം യോഗ്യതാ അടിസ്ഥാനത്തിലുള്ള നേതൃത്വം ഉയർന്നു വരണമെന്നാണ്. അതിന് അദ്ദേഹം ഉപയോഗിക്കുന്ന വേർഡ് മെറിറ്റോക്രസി ഇൻ ഡെമോക്രസി എന്നാണ്. അപ്പോൾ തികച്ചും യാദൃച്ഛികമായി മറ്റൊരു പ്രയോഗം നമ്മൾ കേട്ടിരുന്നു, ഉന്നത കുലജാതർ ഭരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കാര്യം ശരിയാവും. എന്നാൽ ശശി തരൂരിന്റെ നിലപാട് ഇതിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. യോഗ്യത അതാത് മേഖലകളിൽ തെളിയിച്ചവർ നേതൃത്വത്തിൽ വരണം എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങൾക്കും നമ്മുടെ കോർപ്പറേറ്റ് വേൾഡിൽ നിലനിൽക്കുന്ന ഗോൾ സെറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ച് ഗോൾ അച്ചീവ് ചെയ്യാൻ കഴിയാത്തവരെ മാറ്റി പിന്തള്ളി അതിന് ചെയ്യാൻ യോഗ്യതയുള്ളവരെ മുന്നിലോട്ട് വയ്ക്കുക എന്ന ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുവഴി അദ്ദേഹം വളരെ ഞെട്ടിക്കുന്ന മറ്റൊരു പ്രഖ്യാപനവും കൂടി നടത്തിയിട്ടുണ്ട്. നമുക്ക് അത്തരത്തിൽ മെറിറ്റോക്രസി ഇംപ്ലിമെന്റ് ചെയ്തു കഴിഞ്ഞാൽ മുഴുവൻ ആളുകൾക്കും തൊഴിൽ നൽകാനുള്ള വിഭവം കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ ക്യാമ്പയിനെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനെ നമുക്ക് ഈ ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് പറഞ്ഞാൽ മേക്കിംഗ് ഇന്ത്യ ഫെസ്റ്റിവൽ എന്ന നിലയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. മേക്കിംഗ് ഇന്ത്യ ഫെസ്റ്റിവലിന്റെ ഉദ്ദേശം പ്രായപൂർത്തിയായ എല്ലാവർക്കും തൊഴിൽ, ഷഷ്ടി പൂർത്തിയായ എല്ലാവർക്കും പെൻഷൻ, മുഴുവൻ ജനങ്ങൾക്കും ആരോഗ്യ സംരക്ഷണം, ഇത് ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് അദ്ദേഹം ഈ ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ ഗ്രൂപ്പ് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുകയും അതുവഴി തൊഴിലുറപ്പ് നൽകുകയും സ്ഥിര വരുമാനം ഉറപ്പാക്കുകയും സ്ഥിര വരുമാനം തൊഴിൽ സ്രോതസ് മാറിയാലും വരുമാനം സ്ഥിരപ്പെടുത്തുന്ന ഒരു സംവിധാനം നിലവിൽ വരികയും ഇത് ആദ്യം സംഘടനാ തലത്തിൽ വരികയും പിന്നീട് സംഘടനയ്ക്ക് പ്രാപ്തമാകുമ്പോൾ ഇത് ഗവൺമെന്റ് തലത്തിൽ കൊണ്ടുവരാനുമാണ് ഈ ഗ്രൂപ്പ് രൂപം കൊണ്ടിട്ടുള്ളത്. ഇപ്പോൾ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരം ഇതിന് പ്രചോദനമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യപടിയായി മുഴുവൻ ആശാവർക്കർമാർക്കും 25,000 രൂപ മിനിമം ശമ്പളം വാഗ്ദാനം ചെയ്യുന്ന ഒരു പദ്ധതി നടപ്പാക്കാനാണ് ആദ്യഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇതിനായി എല്ലാവരെയും രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ഇതേ അവസരത്തിൽ തന്നെ ആശാവർക്കർമാർക്ക് മാത്രമല്ല, ഈ പദ്ധതിയിൽ പങ്കാളികളാകാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും സ്ഥിരമായ തൊഴിൽ വാഗ്ദാനം ചെയ്യുന്ന ഒരു മുന്നേറ്റമാണ് ആദ്യഘട്ടത്തിൽ ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന QR കോഡിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഇതിന്റെ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നത് 3 ഘട്ടത്തിലാണ് ഈ പ്രോസസ്സ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൊടിയേറ്റം, കുടമാറ്റം, വെടിക്കെട്ട്. കൊടിയേറ്റം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഈ ഉത്സവം മേക്കിംഗ് ഇന്ത്യ ഫെസ്റ്റിവൽ കൊടിയേറുന്നത് ആദ്യം ഇതിൻ്റെ ഒരു സംഘടനാ ഘടന നിശ്ചയിക്കുന്നതിനായി മുഴുവൻ രജിസ്റ്റർ ചെയ്ത അംഗങ്ങളെയും ഒരു ചായ സൽക്കാരത്തിന് ക്ഷണിക്കുകയും ഒരു ഭരണഘടന ഇതിന് രൂപം കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ആദ്യഘട്ടത്തിൽ അവർ ഉദ്ദേശിക്കുന്നത്. ഭരണഘടനയുടെ അഭാവത്തിൽ നമ്മുടെ ഏറ്റവും വലിയ അഴിമതി വിരുദ്ധ ഒരു മുന്നേറ്റമായിരുന്നു ആം ആദ്മി പാർട്ടി മുന്നേറ്റം. അത് പൊളിഞ്ഞടുങ്ങാൻ കാരണം വ്യക്തമായ ഒരു ഭരണഘടനയില്ലായിരുന്നു. അപ്പോൾ ആ കുറവ് നികത്തുന്നതിനായി ആദ്യം ഈ സംഘടന ഒരു ഭരണഘടന നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഭാഗപക്കാൻ ആവാൻ താല്പര്യമുള്ള എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട്, അവരുടെ അപേക്ഷ ക്ഷണിച്ചുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ ഒരു ഫോം റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്യുക. ഇതിനോടൊപ്പം അതിൻ്റെ QR കോഡും അതിൻ്റെ ലിങ്കും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോണും കാര്യങ്ങളും മറ്റ് വിശദ അംശങ്ങളും, നിങ്ങൾ ഏത് തൊഴിൽ മേഖലയിലാണ് തൊഴിൽ നോക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥിരമായി നിങ്ങൾക്ക് ശമ്പളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖല ഏതാണ്, അത് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങളുടെ തൊഴിൽ ഉറപ്പാക്കുന്നതിന് വേണ്ട ചില പദ്ധതികൾ. നമുക്കറിയാം, ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ത്രാണി നമ്മുടെ ഖജനാവിനില്ല എന്ന നിലയിൽ ഒരു വ്യാഖ്യാനം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ യോഗ്യതാടിസ്ഥാനത്തിലുള്ളവർ നേതൃത്വത്തിൽ വരണം എന്ന് നമ്മൾ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു കളക്ടർ ബ്രോ ഒരു ഗവൺമെന്റ് വകുപ്പ് തന്നെ CSR fund ഉപയോഗിച്ച് ഗവൺമെന്റ് ഖജനാവിൽ നിന്നും ഒരു പൈസ പോലും ചെലവാക്കാതെ വിജയകരമായി നടത്തിയെടുക്കുകയും, അദ്ദേഹം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തലപ്പത്ത് വന്നപ്പോൾ ആ വർഷങ്ങളായി ശതാബ്ദങ്ങളായി നഷ്ടത്തിൽ കിടന്ന ആ പൊതുമേഖലാ സ്ഥാപനത്തെ വിജയത്തിൽ കൊണ്ടുവരികയും ചെയ്തു. അതിന് ചെറിയ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ചേഞ്ചാണ് അദ്ദേഹം വരുത്തിയത്. അദ്ദേഹത്തിന് പാരിതോഷികം നൽകി ഉയർന്ന തസ്തിക നൽകുന്നതിന് പകരം അദ്ദേഹത്തെ പോലുള്ളവരെ അധിക യോഗ്യരായി കണക്കാക്കി അവർക്ക് പണിഷ്മെന്റ് കൊടുത്ത് അദ്ദേഹത്തിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ പുറത്തു നിർത്തിയിരിക്കുന്ന യോഗ്യരായ ഒരുപാട് ആളുകൾ നമുക്ക് ഈ ഉദ്യമത്തിന് അവൈലബിൾ ആണ്. ശശി തരൂരിനെയും അവർ ഒഴിവാക്കുന്നതിൻ്റെ, അദ്ദേഹം നിൽക്കുന്ന വിഭാഗം ഒഴിവാക്കുന്നതിൻ്റെ മെയിൻ കാരണം അദ്ദേഹത്തിൻ്റെ അധിക യോഗ്യതയാണ്. അധിക യോഗ്യതയുള്ള ഇത്തരം ആളുകൾ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കുന്ന ഒരു സ്വപ്നതുല്യമായ കേരള മുന്നേറ്റം, കേരള മോഡൽ വീണ്ടും നടപ്പിലാ വരാൻ പോവുകയാണ്. ഇത് വളരെ തികച്ചും അപ്രായോഗികമായ ഒരു കാര്യമൊന്നുമല്ല. നമുക്കറിയാം, ജനകീയ ആസൂത്രണം EK നായനാരിൻ്റെ കാലത്ത് 1996 ഗ്രാമസഭകൾ രൂപീകരിച്ച് നമ്മുടെ പദ്ധതികൾ നമ്മൾ തന്നെ നടപ്പാക്കുന്ന ഒരു വലിയ മുന്നേറ്റം ഉണ്ടാവുകയും റോഡുകളും പാലങ്ങളും അതാത് പഞ്ചായത്ത് തലത്തിൽ നമ്മൾ തീരുമാനിച്ച് നമ്മൾ നടത്തിയൊരുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആശാവർക്കറുടെ ശമ്പളത്തിന് 1000 രൂപ കൂട്ടണമെങ്കിൽ നമുക്ക് അങ്ങ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അനുമതി ലഭിക്കണം. അതിനുവേണ്ടി അപേക്ഷകളും അതിനുവേണ്ടി നമ്മുടെ പ്രോജക്റ്റ് റിപ്പോർട്ടുകളും തയ്യാറാക്കി എല്ലാവരും ഡൽഹിയിലേക്ക് പോകണം എന്ന രീതിയിലെത്തി. നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള നിർണായകമായ നമ്മുടെ അവകാശം നമ്മൾ നേടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതെല്ലാം എങ്ങനെയോ കൈവിട്ടുപോയി. ഇത് സംസ്ഥാന ജില്ലാതലത്തിൽ നിന്നും സംസ്ഥാന തലത്തിൽ നിന്നും തീരുമാനിക്കാൻ കഴിയാതെ കേന്ദ്രത്തിൽ ഡൽഹിയിൽ പോയി തീരുമാനിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി വന്നത് വളരെ വളരെ ദുഃഖകരമായൊരവസ്ഥയാണ്. ഇത് കിട്ടിയ സ്വാതന്ത്ര്യം നമ്മളറിയാതെ തന്നെ കൈവിട്ടു പോയതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പിടിക്കാൻ പോകുന്നത് കേരളത്തിന് സ്വന്തമായിട്ട് രൂപം കൊടുത്ത വളരെ വിജയകരമായി രൂപം കൊണ്ട ജനകീയ ആസൂത്രണം ഡിജിറ്റൽ ഫോമിൽ കൊണ്ടുവന്ന് ഓരോ ഗ്രാമസഭകളും നമ്മൾ സംഘടിപ്പിച്ച് നമുക്ക് വേണ്ട ആവശ്യങ്ങൾ തീർച്ചയായിട്ടും ആശാവർക്കർമാരെ പോലെ വളരെ അടിസ്ഥാന തലത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ജോലി ലഭിക്കുന്നില്ലെങ്കിൽ പിന്നെ ആർക്കും ജോലി ലഭിക്കാത്ത ഒരു ഭാവിയാണ് മുന്നോട്ട് വരുന്നത്. AIയുടെ ആഗമനത്തോടുകൂടി വളരെ വലിയൊരു ജോലി നഷ്ടം വരികയാണ്. ജോലി സമയം ജോലി ഇല്ലാതെ തന്നെ ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്ന യൂണിവേഴ്സൽ ഇൻകം എന്ന ഒരു കൺസെപ്റ്റും, യൂണിവേഴ്സൽ ഇൻകം അഥവാ ഗ്ലോബൽ ബേസിക് ഇൻകം, ഇതൊക്കെ വാഗ്ദാനം ചെയ്ത് അധികാരത്തിലേറിയ ആളുകൾ ഇപ്പോൾ അമേരിക്കയിൽ അതിനുള്ള ടൂൾസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുകയും അത്തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ തന്നെ ആളുകളെ പിരിച്ചുവിടുകയും ഇനി AI വന്നു കഴിഞ്ഞാൽ മാനവശേഷി എന്ന് പറയുന്നത് ഒരു ആവശ്യമില്ലാത്ത കമ്മോഡിറ്റിയായി മാറുകയും ഇതെല്ലാം നമുക്ക് ഇനി യന്ത്രങ്ങളെ ഉപയോഗിച്ച് ചെയ്യാം എന്ന തലത്തിൽ അതിസമ്പന്നന്മാർ പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങ് കേരളത്തിൽ നിന്ന് ഒരു വളരെ വിപ്ലവകരമായ ഒരു തുടക്കമാണിത്. നമുക്ക് ആദ്യതലത്തിൽ എല്ലാവർക്കും ജോലി അത് ഉറപ്പാക്കുക. എല്ലാവർക്കും ജോലി ഉറപ്പായി ആ ജോലി AI replace ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും വരുമാനം എന്ന ആ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു പദ്ധതിയാണ് നടപ്പാക്കാൻ പോകുന്നത്. ഇതിൽ നിങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്യുക. യോഗ്യതാടിസ്ഥാനത്തിൽ നമ്മൾ ഈ കാര്യങ്ങളിൽ നമുക്കിപ്പോൾ അറിയാം, ഉന്നത കുലജാതനായ നമ്മുടെ തോമസ് മാഷ് ഡൽഹിയിൽ പോയിട്ട് ഇവരുടെ കാര്യത്തിൽ എന്താണ്, ആശാവർക്കർമാരുടെ കാര്യത്തിൽ എന്താണ് ചെയ്തത് എന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടിയും എന്താണ് നമുക്ക് നേടിയെടുക്കേണ്ടത് എന്നത് കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ വീഡിയോയും ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നു. ഇതിൽ നിന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം, യോഗ്യതാടിസ്ഥാനത്തിൽ ആളുകളെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നതാണോ നല്ലത്.
കൂടി അഭിപ്രായം നോക്കിയിട്ട് സംസ്ഥാന ഗവൺമെന്റ് not അധികം താമസിയാതെ എത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നോട്ടില്ല ഇപ്പോൾ, കാരണം ഇപ്പോഴുള്ളവർ നോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞത്. ആശാവർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ കൂടി ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞു സംസ്ഥാന ഗവൺമെന്റുമായി സംസാരിച്ച് ഇന്നത്തെ ആ ഡീറ്റെയിൽസ് കൊടുക്കണം. ഇപ്പോൾ ഡീറ്റെയിൽസ് സംസ്ഥാന ഗവൺമെന്റ് ആ ഡീറ്റെയിൽസുമായിട്ടല്ല ഞാൻ പോയിരിക്കുന്നത്.
ധനമന്ത്രാലയം വിശദാംശങ്ങൾ തേടുകയാണ് ഉണ്ടായത്.
തേടുകയല്ല, ഇവരെന്ത് വേണം ഈ കാര്യത്തിൽ, എങ്ങനെ തീർക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ചർച്ച ഇത് മാത്രമല്ല, മറ്റൊത്തിരി ഇഷ്യൂസ് വെച്ചുകൊണ്ടാണ്.
ഇനി അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. വിനു 1 ലക്ഷം രൂപ ഓണറേറിയം മാസം ഈ സംസ്ഥാന സർക്കാർ പുള്ളിയെ സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഡൽഹിയിലുള്ള ഓഫീസേഴ്സുമായിട്ടും പാർലമെൻറ്റ് അംഗങ്ങളുമായിട്ടും PM ആയിട്ടൊക്കെ ലൈസ് ചെയ്യാൻ വേണ്ടി 1 ലക്ഷം രൂപ മാസം ഓണറേറിയം കൊടുക്കുന്നുണ്ട്. അതൊന്ന്. അതുകൂടാതെ അദ്ദേഹം 30 വർഷമായിട്ട് പ്രൊഫസറായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പെൻഷനെല്ലാം കൂടി ചേർത്ത് 83,000 രൂപ മാസം കിട്ടുന്നുണ്ട്. പിന്നെ 22 വർഷം MP ആയിരുന്ന സമയത്ത് പെൻഷനെല്ലാം കൂടി ചേർത്ത് 59,000 രൂപ കിട്ടുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞ വിനു, മുമ്പ് വിനു പറഞ്ഞു വണ്ടിയുണ്ട്, ഓഫീസർമാരുണ്ട്, ഓഫീസുണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്. അത് കൂടാതെ മാസം അദ്ദേഹത്തിൻ്റെ കയ്യിൽ 2,42,000 രൂപ കയ്യിൽ കിട്ടുന്നുണ്ട്. ഒരു മാസം 2,42,000 രൂപ കയ്യിൽ കിട്ടുന്ന ഒരു മനുഷ്യൻ്റെ അടുക്ക ചെന്നിട്ട് നിങ്ങൾ പത്രക്കാരെല്ലാം കൂടി ചെന്നിട്ട് ഈ 7,000 രൂപ കിട്ടുന്നവരുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ദേഷ്യം വരും, പുള്ളി പ്രകോപിതനാകും. കാരണം പുള്ളി സംസാരിക്കുന്നത് 2,42,000 രൂപ കയ്യിൽ മാസം ഇങ്ങനെ മേടിച്ചുകൊണ്ട് ഇരിക്കുന്ന ആളുടെ അടുക്ക ചെന്നിട്ട് നിങ്ങൾ ഈ 7,000 രൂപ ഉള്ള ആൾക്കാർ കിട്ടുന്ന ആൾക്കാരുടെ കണക്കൊക്കെ ചോദിച്ചാൽ ആ കണക്കൊന്നും എടുക്കാൻ പുള്ളിയെ കൊണ്ട് സാധിക്കത്തില്ല. 10-78 വയസ്സായി വിനു, 10-78 വയസ്സായി. അദ്ദേഹം ഇനി ഈ കണക്കൊക്കെ ശേഖരിച്ച് അവിടെ കൊണ്ടുപോയി കാണിച്ച് ഇതൊക്കെ സെറ്റിൽ ചെയ്ത് വരാനൊന്നും അദ്ദേഹത്തിന് അതിനുള്ള കഴിവൊന്നുമില്ല. ഇനി അതുകൂടാതെ തന്നെ ഇപ്പം തന്നെ വിനു ഇപ്പം പറഞ്ഞല്ലോ, ജോസഫ് സി മാത്യു സാർ പറഞ്ഞല്ലോ, ഈ 5 ലക്ഷം എന്നുള്ളത് പുള്ളിയുടെ യാത്രാബത്ത വർദ്ധിപ്പിച്ച് 11 ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എന്ത് നമ്മുടെ നികുതി പൈസയിൽ നിന്നെടുത്ത യാത്രാബത്തയിലാണ് അദ്ദേഹം പോയിരിക്കുന്നത്. എന്നിട്ട് പോലും പുള്ളിക്ക് പോയിട്ട് സംസാരിക്കാൻ ഇവർക്ക് എത്ര രൂപ കിട്ടാറുണ്ട്, ആരാണ് കള്ളം പറയുന്നത്, കേന്ദ്ര സർക്കാരാണോ കള്ളം പറയുന്നത്, സംസ്ഥാന സർക്കാരാണോ കള്ളം പറയുന്നത്, ആരാണ് കൊടുക്കാനുള്ളത്, ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടാനുള്ളതെന്നുള്ള പോലും കണക്ക് തയ്യാറാക്കി എടുക്കാനൊന്നും പുള്ളിക്ക് മനസ്സുമില്ല, പുള്ളിയെ കൊണ്ട് സാധിക്കത്തുമില്ല. പുള്ളിക്ക് പ്രായമായി, പുള്ളിയുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. അതുകൊണ്ട് 232 രൂപ കിട്ടുന്നവരുടെ കാര്യമൊന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുക്ക പോയി ഇതൊക്കെ ചോദിക്കുന്ന നമ്മളാണ് മണ്ടന്മാർ. സിക്കിം സർക്കാർ ആശാ വർക്കർമാരെയും അംഗനവാടിമാരെയും വില്ലേജ് ഗാർഡുമാരെയും എല്ലാവരെയും റെഗുലറൈസ് ചെയ്തു. അതായത് സർക്കാരിൻ്റെ ജീവനക്കാരാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് തെളിവായിട്ട് കാണിക്കുന്നത്? അതായത് സംസ്ഥാന സർക്കാരിന് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ തൊഴിലാളിയായിട്ട് ഇവരുടെ ലിസ്റ്റിൽ കയറ്റാൻ പറ്റും. അങ്ങനെ കയറ്റിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ ചോദിക്കുന്ന മിനിമം വേജസ് കൊടുക്കാൻ സാധിക്കും, ഇവർ ഈ ചോദിക്കുന്ന ESI കൊടുക്കാൻ സാധിക്കും, ഇവർ ഈ ചോദിക്കുന്ന PF കൊടുക്കാൻ സാധിക്കും, ഇവർ ഈ ചോദിക്കുന്ന വിരമിക്കൽ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സാധിക്കും. അതിന് കേന്ദ്ര സർക്കാരിനെ നേരെ നെഞ്ചത്തോട്ട് കയറുകയോ അല്ലെങ്കിൽ അവരുടെ അടുക്ക പോയി സമരം ചെയ്താൽ ഇത് സാധിച്ചെടുക്കാണ്ട് ഒരു ആവശ്യമില്ല. കാരണം
സിക്കിം സർക്കാർ ചെയ്യുന്നത് പോലെ നമുക്കും നമ്മുടെ സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഇപ്പോൾ നമുക്ക് നിർവാഹമില്ല. ജനങ്ങൾ ബലഹീനരാണ്. ജനങ്ങളുടെ ബലം ബോധ്യപ്പെട്ട് വരണം സർക്കാരിന്. അങ്ങനെയാണെങ്കിൽ സർക്കാർ തീർച്ചയായും ഇത് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന QR code scan ചെയ്ത് ഈ ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ പേരും വിവരവും, നമുക്ക് സംഘടിതരായ ആളുകളുടെ ആവശ്യങ്ങൾ തീർച്ചയായിട്ടും സർക്കാർ അംഗീകരിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന കൂട്ടായ്മ, തൊഴിൽ എടുക്കുന്നവൻ്റെ ഒരു കൂട്ടായ്മയിലേക്ക് മെമ്പറാവുക. എന്നിട്ട് നമുക്ക് നമ്മുടെ പരിമിതമായ സ്രോതസ് ഉപയോഗിച്ച്, ഇപ്പം തന്നെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു, കളക്ടർ ബ്രോ അറിയാം CSR fund എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയൊക്കെ സർക്കാർ വകുപ്പുകളിൽ തന്നെ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ CSR ഫണ്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ സാമൂഹ്യ ക്ഷേമ രംഗത്ത് നിരവധി ഫണ്ടുകളുണ്ട്. അത് ഉപയോഗിക്കാൻ അറിയാവുന്നവരെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയാൽ ഈ വക കാര്യങ്ങൾക്ക് നമുക്ക് കൂട്ടായ്മയായിട്ട് ഓരോ ഗ്രാമതലത്തിലും ഓരോ പദ്ധതികൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഈ കാണുന്ന ഫോമിൽ നിങ്ങൾ നിങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. നമുക്കിത് സംഘടിക്കാം. നമ്മൾ സംഘടിച്ചു കഴിഞ്ഞാൽ ഓരോ ജില്ലാടിസ്ഥാനത്തിലും ഇത്തരം ഫണ്ടുകൾ നമ്മൾക്ക് നമ്മുടെ ജനകീയ ആവശ്യങ്ങൾക്ക് നേടിയെടുക്കാം. ഇല്ലെങ്കിൽ ഇത് മാസപ്പടി വാങ്ങിക്കുന്ന ആളുകൾ വെറുതെ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് മാസപ്പടിയായിട്ട് കൊണ്ടുപോവുകയും നമ്മളതിനെക്കുറിച്ചുള്ള പരാതികൾ പറഞ്ഞ് കുത്തിയിരിക്കുകയും ചെയ്യും. നിങ്ങൾ ദയവായി ഒട്ടും സമയം താമസിക്കാതെ നിങ്ങൾക്ക് തൊഴിലെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, തൊഴിൽ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ സ്ഥിരത ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫോം ഫില്ല് ചെയ്ത് അയയ്ക്കുക. നമുക്ക് തൊഴിലിടങ്ങളിൽ നമ്മളുടെ വേണ്ട ആവശ്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് ഉള്ള ഒരു ഡിജിറ്റൽ ഫോം നമ്മൾ രൂപീകരിക്കുകയാണ്. ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നമ്മൾ നമ്മളുടെ വിസിബിലിറ്റി, നമ്മുടെ പ്രസൻസ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ സർക്കാരുകളും നമ്മൾ പറയുന്ന വഴിക്ക് വരും. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു സർക്കാർ രൂപീകരിക്കുകയും നമ്മൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തൊഴിൽ ഉറപ്പ് നൽകുന്ന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചെടുക്കുകയും ചെയ്യും. അതാണ് ഈ മേക്കിംഗ് ഇന്ത്യ ഫെസ്റ്റിവലിൻ്റെ പരമപ്രധാനമായ ഉദ്ദേശം. അപ്പോൾ മേക്കിംഗ് ഇന്ത്യ ഫെസ്റ്റിവലിലേക്ക് ഉള്ള ഈ പ്രവേശന ഫോറം നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്ത് നിങ്ങൾ അതിൻ്റെ ഭാഗഭാക്കാകുക, നിങ്ങളതിൽ പങ്കാളിയാവുക. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ ഒന്നിച്ചു ചേരുന്ന ചായ സൽക്കാരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഈ പദ്ധതിയിൽ ഈ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷനിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ മൂന്ന് തരത്തിലാണ് രജിസ്ട്രേഷൻ അവർ തരംതിരിക്കുന്നത്. ഒന്ന് അഗ്നിവീർ സംരംഭകൻ, അഗ്നിവീർ ലീഡർ, പിന്നെ ജനതാ ജനാർദ്ദൻ എന്ന രീതിയിൽ. ജനതാ ജനാർദ്ദൻ എന്ന് പറഞ്ഞാൽ ശമ്പളവും സ്ഥിര വരുമാനവും സ്ഥിരം തൊഴിലും ആഗ്രഹിക്കുന്ന അപേക്ഷകർ. പിന്നീട് അഗ്നിവീർ ലീഡർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് തങ്ങളുടെ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകൾ, തങ്ങളുടെ സേവനം സൗജന്യമായി ഈ ഉദ്യമത്തിന് വേണ്ടി നൽകുന്ന ആളുകൾ, അവർക്ക് തങ്ങളുടെ ഒരു നേതൃത്വത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഒരു എന്താണ് അവരുടെ ഒരു പ്ലാൻ, ഒരു ഗോൾ എന്താണ്, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് സമർപ്പിക്കുക. ആ പ്രോജക്റ്റ് ഈ ഗ്രൂപ്പ് വിശകലനം ചെയ്തിട്ട് യോഗ്യരായ പ്രോജക്റ്റ് നിർദ്ദേശിക്കുന്നവരെ നേതൃത്വത്തിൽ നിർത്തിക്കൊണ്ട് പ്രോജക്റ്റുകൾ നടപ്പിലാക്കുക. ആ പ്രോജക്റ്റിന്റെ കീഴിൽ അവരെ നേതൃത്വത്തിൽ നിലനിർത്തുക. പിന്നീട് നേതൃത്വത്തിൽ വരാൻ കഴിയാതെ ചില പ്രോജക്റ്റുകൾക്ക് ഫണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവർക്ക് അഗ്നിവീർ സംരംഭകരായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ആളുകളും ഈ ഫോം ഫില്ല് ചെയ്ത് ഒരു ഫീഡ്ബാക്ക് നിങ്ങൾ സമർപ്പിക്കുക. ഈ ഉദ്യമം വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടാഴ്ചക്കുള്ളിൽ CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ഈ ഉദ്യമം ലോഞ്ച് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രോപ്പഗണ്ട എഫക്റ്റീവായിട്ട് റൺ ചെയ്യാൻ പറ്റുന്നതും കോപ്പി അടിച്ച് മറ്റുള്ള ആളുകളുടെ പദ്ധതികൾ തങ്ങളുടെ പേരിലാക്കി അത് ഏറ്റവും കയ്യടി നേടുന്ന പദ്ധതികൾ നടപ്പിലാക്കും എന്ന് വാഗ്ദാനം ചെയ്ത് അതിൻ്റെ മുഴുവൻ ആളുകളെയും ആകർഷിക്കുകയും ഒടുവിൽ അതിൻ്റെ പേരിൽ ലഭിക്കുന്ന അധികാരം ഈ എല്ലാ വാഗ്ദാനങ്ങളും ലംഘിച്ചുകൊണ്ട് അവർ നടപ്പാക്കുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഈ ഘട്ടത്തിൽ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്യാമ്പയിൻ്റെ വിജയം നിങ്ങളുടെ കയ്യിലാണ്. എല്ലാവരും ഈ ക്യാമ്പയിനിൽ പങ്കെടുത്ത് ഇതിൽ രജിസ്റ്റർ ചെയ്യുക. കൂടാതെ എൻ്റെ ഈ എളിയ സംരംഭം, എൻ്റെ ഈ ചാനലിനെ വിജയിപ്പിക്കാൻ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.